നമസ്കാരം. ഇസ്രായേലിനെതിരെ ഇറാനും ആക്രമണം കടുപ്പിച്ചതോടെ പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത കൂടുതൽ ശക്തമായിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്തു നിന്നും കടുത്ത ആക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായത്. ഇതിന് പിന്നാലെ ജാഫയിലുണ്ടായ വെടിവെപ്പിൽ എട്ടോളം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ചെയ്തു. വെടിവെപ്പ് നടത്തിയ രണ്ടുപേരെ ഇസ്രായേലി സേന വധിക്കുകയും ചെയ്തിട്ടുണ്ട്. iran ആക്രമണത്തോടെ israel ഏത് വിധത്തിൽ പ്രതികരിക്കുമെന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ലെബനനിൽ കരയുദ്ധം ആരംഭിച്ച സാഹചര്യത്തിൽ ഇറാനുമായി കരയുദ്ധം നടക്കുകയാണെങ്കിൽ മേഖല കൂടുതൽ അസ്ഥിരതയിലാകും. യുദ്ധഭീഷണിയുടെ സാധ്യത കണക്കിലെടുത്ത് ക്രൂഡ് ഓയിൽ വിലയിലടക്കം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആഗോള വിപണിയിൽ ഏറെക്കാലമായി കുറഞ്ഞു നിന്നിരുന്ന ക്രൂഡ് ഓയിൽ വിലയാണ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കുതിച്ചത്. ബ്രെന്റ് ക്രൂഡ് ഓയിൽ നിരക്ക് ബാരലിന് എഴുപത്തിയഞ്ച് ഡോളറിന് മുകളിലെത്തി. iran ഇസ്രായേലിന് നേരെ മിസൈൽ തൊടുത്തുവിട്ടതായി israel സൈന്യം റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് എണ്ണവിലയിലെ ഈ വർധനവുണ്ടായത്. പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യം ആഗോള ഊർജ വിതരണത്തിന് തടസ്സം സൃഷ്ടിച്ചേക്കുമെന്ന ആശങ്കയാണ് വിലയിലെ വർധനവിന്റെ പ്രധാന കാരണം. ഒപെക് അംഗവും മേഖലയിലെ പ്രധാന ശക്തിയുമായ ഇറാന്റെ യുദ്ധത്തിലെ ഇടപെടൽ കാരണം ലോകത്തിലെ ക്രൂഡ് ഓയിലിലെ ആകെ മൂന്നിലൊന്ന് വിതരണം ചെയ്യുന്ന ഒരു പ്രദേശത്ത് നിന്നുള്ള എണ്ണ വിതരണം തടസ്സപ്പെടുമെന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കിടയിൽ ശക്തമാണെന്ന് സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത വിപണിയെ വലിയ തോതിൽ ബാധിക്കുന്നതായി റിത്തോൾസ് വെൽത്ത് മാനേജ്മെന്റിലെ ചീഫ് മാർക്കറ്റ് സ്ട്രാറ്റജിസ്റ്റ് കാലി കോക്സ് ചൂണ്ടിക്കാട്ടുന്നു. മേഖലയിൽ ഏറെ നാളെ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് മേഖലയിൽ നിന്നുള്ള എണ്ണ വിതരണത്തെ കാര്യമായി ബാധിച്ചിരുന്നില്ല. എന്നാൽ iran കൂടി ആക്രമണത്തിലേക്ക് കടന്ന സ്ഥിതിയിൽ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. വലിയ യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് എണ്ണ വിതരണത്തെ ബാധിക്കും. അപ്പോൾ വില വീണ്ടും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നതിൽ സംശയമില്ല. അന്താരാഷ്ട്ര രംഗത്ത് ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ ഇടിവായിരുന്നു അടുത്ത കാലം വരെ രേഖപ്പെടുത്തിയിരുന്നത്. ഒരു ഘട്ടത്തിൽ വില ബാരലിന് എഴുപത് ഡോളറിന് താഴേക്ക് വരെ എത്തി. മൂന്ന് വർഷത്തിന് ശേഷമായിരുന്നു ഈ ഒരു നിലയിലേക്ക് എണ്ണ വില എത്തുന്നത്. ക്രൂഡ് ഓയിൽ വില വലിയ രീതിയിൽ ഇടിഞ്ഞതോടെ രാജ്യത്തെ petrol ഡീസൽ കുറവ് വരുത്തിയേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ജമ്മു കാശ്മീർ, ഹരിയാന തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം വിലയിലെ കുറവ് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ അതുണ്ടാകുമോ എന്നത് സംശയമാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമാവുകയാണെങ്കിൽ സ്വാഭാവികമായും ക്രൂഡ് ഓയിൽ വില വീണ്ടും ഉയരും. ഈ സാഹചര്യത്തിൽ petrol ഡീസൽ വില കുറയ്ക്കാൻ എണ്ണ കമ്പനികൾ തയ്യാറാകില്ല. സംഘർഷ സാഹചര്യം വർദ്ധിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ കൂടിയ നിരക്കടക്കം കുറയാനുള്ള സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ രാജ്യത്തെ പൊതുവിപണിയിലെ എണ്ണ വിലയും കുറച്ചേക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.